ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മീൻകറി വെച്ചാലോ? തേങ്ങ അരച്ചുള്ള മീൻകറിയാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു കപ്പ് തേങ്ങ, കറിവേപ്പില, ചുവന്ന ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കൂടാതെ ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചിയും കൂടി നമുക്കെടുക്കാവേ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, തോട്ടുപുളി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. കൂടാതെ നമ്മൾ ഈ മീനാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പം ആദ്യം ഞാൻ കാണിച്ചല്ലോ ഏതൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന്. അതിനകത്ത് നമ്മൾ തേങ്ങ ആദ്യമേ നന്നായി അരച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞിട്ട് ഇത് രണ്ടും നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കണം. അപ്പം അരച്ചതിന് ശേഷം നമുക്ക് കാണാം. അല്ലേ, ഈ പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാനെ കൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, നമ്മൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ മീൻ കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചട്ടി ചൂടായി വരുന്നുണ്ട്. അപ്പം ചൂടായി വരുന്ന ഈ ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എടുത്തിട്ട് കൊടുക്കുക. വെളുത്തുള്ളി എടുത്തിട്ട് അത് നന്നായി മൂത്ത് വരണം. വഴണ്ട് വരുന്ന സമയത്തേക്കും അതിലേക്ക് നമ്മളിനിയിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി ഇളക്കിയെടുക്കുക. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. സൂക്ഷിച്ചിട്ട് കൊടുക്കണേ, പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് കൂട്ടം കൂടി കിടന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയും കൂടി ഇടാം കേട്ടോ. ഞാനിവിടെ ഇഞ്ചി ഇല്ലാത്തത് കൊണ്ടാണ് ഇഞ്ചി ഇടാതിരുന്നത്. ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി ഇടാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് തക്കാളിപ്പഴം ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ വഴറ്റാനിട്ട സാധനങ്ങളെല്ലാം വഴണ്ട് മൂത്ത് വരുന്ന പരുവമാകുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ പൊടി വിഭവങ്ങളെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ പൊടി ഇട്ട് കൊടുത്ത് പൊടി നല്ല രീതിയിലോട്ട് മൂത്ത് വരുന്ന പരുവമാകുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് അരപ്പുമായിട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം, ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പുളി ഇട്ട് കൊടുത്ത് അതും ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഒന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. നല്ലതുപോലെ നമ്മുടെ തിള വന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ മീനെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞ് ഒരുപാട് നമ്മൾ ഇളക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന മീനാണല്ലോ, കട്ടി കുറവുള്ള മീനല്ലേ, അതുകൊണ്ട്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് തവിയിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ അടുപ്പ് കാണുമ്പോൾ വിചാരിക്കുക ഇതെങ്ങനെ പെട്ടെന്ന് അടുപ്പിൽ പോയെന്നല്ലേ. മീൻ കറിയൊക്കെ നമ്മൾ ഗ്യാസിൽ വെച്ച് അരപ്പ് കൂട്ടിയാലും അടുപ്പിൽ വിറകടുപ്പിൽ വെക്കാമെങ്കിൽ വേഗം പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്യാസിൽ നിന്നെടുത്ത് അടുപ്പിലേക്ക് വെച്ചത്. ഇപ്പം കണ്ടോ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് പറ്റി പാകമായി വരുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് ഒന്ന് പറ്റിച്ചെടുക്കാം. നമ്മുടെ മീൻകറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ വെന്ത് നല്ല ഉടഞ്ഞ് നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റി മീൻകറി റെഡി ആയിട്ടുണ്ട്.